ഹലോ എവരി വൺ, നമ്മളിന്ന് ഫിസിക്സിലെ chapter three the world of colours and vision exam oriented ആയിട്ട് എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഫിഗർ ത്രീ പോയിൻറ്റ് വൺ ഇവിടെ ഒരു നിങ്ങൾ ഫിഗർ കാണാം. ഇത് refraction through a glass prism എന്ന് പറയുന്ന ടോപ്പിക്കിലാണ്. ഈ ഫിഗർ എല്ലാവരും വരച്ച് പഠിക്കണം, ഒരു പ്രിസത്തിൽ നടക്കുന്ന റിഫ്രാക്ഷൻ. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് പഠിക്കാനുള്ളത് ലൈറ്റിന്റെ ഫിനോമിനൻസ് ആയിട്ടുള്ള ഡിസ്പേർഷനും സ്കാറ്ററിങ്ങുമാണ്. പിന്നെ അതിന്റെ ബേസിസിലുള്ള റെയിൻബോ, അതുപോലെ ടിൻഡാൽ ഇഫക്റ്റ് എന്നീ കാര്യങ്ങളും. ചാപ്റ്ററിന്റെ അവസാനത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് I defects ആണ്. I defects means അതിൽ short sight, long sight, presbyopia എന്നുള്ള കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. സോ നമ്മളിനി ലൈറ്റിന്റെ ഫസ്റ്റ് ഫിനോമിനിലേക്ക് പോവാണ്, dispersion of light. Dispersion of light എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫിഗർ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഫിഗർ ത്രീ പോയിൻറ്റ് ഫൈവ് ഒരു വൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ കോമ്പോസിറ്റ് ലൈറ്റ് അതിന്റെ കോൺസ്റ്റിറ്റ്യൂന്റ് കളേഴ്സായിട്ട് സ്പ്ലിറ്റ് ആവുന്ന ഫിനോമിനെ വിളിക്കുന്ന പേരാണ് dispersion. So dispersion is a of light is the phenomenon of splitting up of a composite light into its component colours. ഇനി എന്താണ് ഈ കോമ്പോസിറ്റ് ലൈറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, the light composed of different colours is known as composite light. അപ്പോൾ പിന്നെ നമുക്കറിയാം ഈ വൈറ്റ് ലൈറ്റിൽ അടങ്ങിയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂന്റ് കളേഴ്സ് സെവൻ കളേഴ്സാണ്. അതിനെ നമ്മൾ ഷോർട്ടായിട്ട് വിബ്ജിയോർ എന്ന് പറയാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ടേബിൾ ത്രീ പോയിൻറ്റ് വണ്ണിലെ ഓരോ കളേഴ്സിന്റെയും വേവ് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഹയസ്റ്റ് വേവ് ലെങ്ത് ഉള്ളത് റെഡിനാണ്, ഏറ്റവും ലീസ് ലോവസ്റ്റ് വേവ് ലെങ്ത് ഉള്ളത് വയലറ്റിനാണെന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി ഈ figure three point two important ആണ്. എക്സാമിന് തന്നിട്ട് ഇതിൽ റെഡ് റെഡ് വയലറ്റ് എന്നുള്ള മാർക്ക് ചെയ്യാൻ ചോദിക്കാറുണ്ട്. സോ നമ്മളത് മനസ്സിലാക്കി വെക്കണം. സോ ഇതിന്റെ ബേസിൽ നമുക്കറിയാൻ പറ്റും ഇതിൽ ഏറ്റവും കൂടുതൽ ഡീവിയേഷൻ സംഭവിച്ചിരിക്കുന്നത് വയലറ്റിനാണ്, ഏറ്റവും കുറവ് സംഭവിച്ചിരിക്കുന്നത് റെഡിനാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ it's depends upon the wave length. Wave ലെങ്ത്തും ഡിസ്പേർഷനും അല്ലെങ്കിൽ ഡീവിയേഷൻ തമ്മിലുള്ള റിലേഷൻ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ്. വേവ് ലെങ്ത് ഓഫ് ലൈറ്റ് കൂടുന്നതിനനുസരിച്ച് ഡീവിയേഷൻ കുറയും, വേവ് ലെങ്ത് ഓഫ് ലൈറ്റ് കുറയുന്നതിനനുസരിച്ച് ഡീവിയേഷൻ കൂടും. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പഠിക്കാനുള്ളത് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ നേരെ പോകുന്നത് റെയിൻബോ എന്ന് പറയുന്ന ഒരു ഫിനോമിനലിലേക്കാണ്. റെയിൻബോ ഫോർമേഷന് പ്രധാനമായിട്ടും കാരണമാകുന്ന ലൈറ്റിന്റെ ഫിനോമിനൻ ഡിസ്പേർഷനാണ്. ഓക്കെ, ഇപ്പോൾ ഡിസ്പേർഷന്റെ ബേസിലാണ് റെയിൻബോ നടക്കുന്നത്. റെയിൻബോയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, റെയിൻബോയുടെ ഏറ്റവും ഔട്ടർ മോസ്റ്റ് പാർട്ടിലുള്ള കളർ റെഡും ഇന്നർ മോ ഇന്നർ എഡ്ജിലുള്ള കളർ വയലറ്റും ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇനി അതുമായി ബന്ധപ്പെട്ട് ഫിഗർ ത്രീ പോയിൻറ്റ് എയ്റ്റ് ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കണം. അതിൽ ഏതാണ് വയലറ്റ് ഏതാണ് റെഡ് കളർ എന്നുള്ളത് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കുക. താഴെയുള്ളതാണ് റെഡ്, അതിന് മുകളിലുള്ളതായിരിക്കും വയലറ്റ് കേട്ടോ. ഇനി അടുത്ത ടോപ്പിക്കാണ് recombination of colours of light. അതായത് ഇവിടെ പറയുന്നത് റീകോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം രണ്ട് പ്രിസം തന്നിട്ടുണ്ട്, രണ്ടും ഒന്ന് ഇറക്റ്റ് ആണ്, ഒന്ന് ഇൻവേർട്ടഡ് ആണ്. സോ ഫസ്റ്റ് പ്രിസത്തിലൂടെ നമ്മൾ വൈറ്റ് ലൈറ്റ് കടത്തി വിടുമ്പം നമുക്കറിയാം ഡിസ്പേർഷൻ നടക്കും, അപ്പോൾ അതിന്റെ കോൺസ്റ്റിറ്റ്യൂന്റ് കളേഴ്സ് ആയിട്ട് മാറും. Then again അത് രണ്ടാമതൊരു പ്രിസത്തിലൂടെ കടത്തി വിടുമ്പം അത് കോമ്പിനേഷൻ, ആ കളേഴ്സ് വീണ്ടും റീകമ്പൈൻ ചെയ്യും, എന്നിട്ട് വൈറ്റ് ലൈറ്റ് ആയിട്ട് മാറും. ഈ ഫിനോമിനെ പറയുന്ന പേരാണ് റീകോമ്പിനേഷൻ ഓഫ് കളേഴ്സ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ടോപ്പിക് ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം ആണ്. ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the orderly distribution of electromagnetic radiation is known as electromagnetic spectrum.
അപ്പോൾ അതിൻ്റെ ബേസിൽ നമുക്ക് ഇവിടെ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസ് തന്നിട്ടുണ്ട്. Gamma ray, X-ray, ultraviolet, infrared, radio waves. ഇവിടെ എക്സാമിന് ക്വസ്റ്റ്യൻസ് രണ്ട് രീതിയിൽ ചോദിക്കാറുണ്ട്. ഇതിൽ നമുക്ക് ഈ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസിനെ വേവ് ലെങ്ത്തിൻ്റെ ഇൻക്രീസിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ ഡിക്രീസിങ് ഓർഡർ, അല്ലെങ്കിൽ ഫ്രീക്വൻസിയുടെ ഇൻക്രീസിങ് ഓർഡർ ഡിക്രീസിങ് ഓർഡറിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ അതിനനുസരിച്ച് പഠിച്ചു വെക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ പ്രൈമറി കളേഴ്സും സെക്കൻഡറി കളേഴ്സും ആണ്. പ്രൈമറി കളേഴ്സ് സെക്കൻഡറി കളേഴ്സിൽ ഏതൊക്കെയാണ് കളേഴ്സ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. പ്രൈമറി കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ്, ഗ്രീന്, ബ്ലൂ ആണ്. ഇനി സെക്കൻഡറി കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈമറി കളേഴ്സ് കമ്പൈൻ ചെയ്ത് കിട്ടുന്ന കളേഴ്സിനെ വിളിക്കുന്ന പേരാണ് സെക്കൻഡറി കളേഴ്സ്. അതിവിടെ കൊടുത്തിട്ടുണ്ട്. ഈ figure three point one two നോക്കിയിട്ട് എല്ലാവരും പഠിക്കുക. റെഡും ഗ്രീനും കൂടി കമ്പൈൻ ചെയ്താൽ യെല്ലോ കിട്ടും. റെഡും ബ്ലൂ ആണെങ്കിൽ മജന്ത, അതുപോലെ ഗ്രീനും ബ്ലൂ ആണെങ്കിൽ സിയാൻ. ഓക്കെ, ഇനി അതിൻ്റെ ബേസിസിലുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. ടേബിൾ ത്രീ പോയിൻറ്റ് ത്രീ എല്ലാവരും നോക്കിയിട്ട് പോകണം. ഇനി അതുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ള മറ്റൊരു കാര്യമാണ് കോംപ്ലിമെൻ്ററി കളേഴ്സ്. എന്താണ് കോംപ്ലിമെൻ്ററി കളേഴ്സ് എന്നുള്ള കാര്യം കൂടി ഇതിൻ്റെ കൂടെ നിങ്ങൾ പഠിച്ചു വെക്കണം. ഇനി നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ ആണ്. പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിനെ നോക്കുന്ന സമയത്ത് അതിൻ്റെ ഇമേജ് റെറ്റിനയിൽ വൺ ബൈ സിക്സ്റ്റീൻ സെക്കൻഡ് സമയത്തേക്കാണ് ഫോം ചെയ്യുക. ഈ ഫിനോമിനെ പറയുന്ന പേരാണ് പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ. ഓക്കെ, ഇനി അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക്കാണ് പെർസിസ്റ്റൻസ് ഓഫ് വിഷനുമായി ബന്ധപ്പെട്ട് എക്സാമ്പിൾസ് പഠിക്കണം. അതിൽപ്പെട്ടതാണ് Newton's colour disc. Okay, Newton colour ഡിസ്കിൽ നമുക്കറിയാം വിബ്ജിയോർ ആണ്, സെവൻ കളേഴ്സ് ഉണ്ട്. നമ്മളതിനെ സ്പീഡിൽ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് വൈറ്റ് കളറായിട്ട് നമുക്ക് അപ്പിയർ ചെയ്യും. അതിന് കാരണം പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ ആണ്. അതുപോലെ ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്, അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കാൻ, നോട്ട് നോക്കി പഠിക്കണം. ഇനി അടുത്തത് കളർ ഓഫ് ട്രാൻസ്പെറൻറ്റ് ഒബ്ജക്റ്റ്, അതായത് കളർ ഓഫ് ട്രാൻസ്പെറൻറ്റ് ഒബ്ജക്ട്സും കളർ ഓഫ് ഒപ്പാക്ക് ഒബ്ജക്റ്റും എന്ന് പറഞ്ഞ ടോപ്പിക് ഉണ്ട്. ഇവിടെ നമ്മൾ ഫിൽറ്ററിൻ്റെ ബേസിലാണ് പറയുന്നത്. ഇപ്പോൾ ഫിഗർ ത്രീ പോയിൻറ്റ് വൺ ഫൈവില് സെവൻ കളേഴ്സ് വരുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഒരു റെഡ് ഫിൽറ്റർ ആണെങ്കിൽ അതിൽ നമുക്ക് കാണാൻ പറ്റുന്ന കളർ റെഡ് ആയിരിക്കും, ബാക്കിയുള്ള കളേഴ്സിനൊക്കെ അത് അബ്സോർബ് ചെയ്യുന്നതാണ് ഇവിടെ പഠിക്കേണ്ട കാര്യം. ഫോർ എക്സാമ്പിൾ വൈറ്റ് ലൈറ്റ് ആണ് വരുന്നതെങ്കിൽ നമ്മൾ കളർ ഫിൽറ്ററിൻ്റെ കളർ റെഡ് ആണെങ്കിൽ അത് റെഡിനെ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ട്രാൻസ്മിറ്റ് ചെയ്യുള്ളൂ. ബാക്കി എല്ലാ കളേഴ്സിനെ അത് അബ്സോർബ് ചെയ്യും. ഇനി മജന്ത എന്ന് പറയുന്ന ഒരു സെക്കൻഡറി കളറാണ് നമ്മൾ ഫിൽറ്ററായിട്ട് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത് അതിൻ്റെ കളറിനെയും അതുപോലെ it's common കളറിനെയാണ് അത് ട്രാൻസ്മിറ്റ് ചെയ്യുക. അതിൻ്റെ കോമൺ കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെഡും ബ്ലൂ ആണ്. ഓക്കെ, ഇനി കളർ ഓഫ് ഒപ്പാക്ക് ഒബ്ജക്റ്റ് ഈ ടോപ്പിക്കിൽ നമുക്ക് പഠിക്കാനുള്ളത്. Opaque object means for example red flower, green leaf, yellow flower. ഇതിലേക്കൊക്കെ നമ്മൾ ലൈറ്റ് ഡിഫറെൻറ്റ് കളറിൽ ലൈറ്റ് പാസ് ചെയ്യുന്ന സമയത്ത് ആ ഒബ്ജക്റ്റ് ഏത് കളറിലാണ് കാണപ്പെടുന്ന ടോപ്പിക്കാണ് പഠിക്കാനുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ഹൈലൈറ്റ് ചെയ്തൊരു പോയിന്റ് ഉണ്ട്. An opaque object of a secondary colour can reflect light of its colour and its component colour. അപ്പോൾ ഒരു ഒപ്പാക്ക് ഒബ്ജക്റ്റിൻ്റെ കളർ സെക്കൻഡറി കളർ ആണെങ്കിൽ it can transmit its own colour and its component colours എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ യെല്ലോ ആണെങ്കിൽ it can transmit Green and red. Okay, yes. ഇനി അത്രയും കാര്യങ്ങൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പ്രൈമറി കളേഴ്സും സെക്കൻഡറി കളേഴ്സും അതുപോലെ ഈ ട്രാൻസ്പെറൻറ്റും ഒപ്പാക്കും എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കണം. അടുത്ത ടോപ്പിക് എന്ന് പറഞ്ഞാൽ സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് ആണ്. സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is the irregular and partial directional deviation of light when it encounters particles in a medium. അതുമായി ബന്ധപ്പെട്ട് ഫിഗർ ത്രീ പോയിൻറ്റ് ടു സീറോയിൽ ചെറിയൊരു എക്സ്പെരിമെൻറ്റ് ആക്ടിവിറ്റി പറയുന്നുണ്ട് സോഡിയം തയോസൾഫേറ്റിൻ്റെ. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇൻ the at last നമുക്ക് സ്ക്രീനിൽ കിട്ടുന്ന കളർ കളർ ഓഫ് ലൈറ്റ് എന്താണെന്ന് കൂടി ഐഡൻറ്റിഫൈ ചെയ്ത് വെക്കുക. റെഡാണ് ഏറ്റവും ലാസ്റ്റ് വരുന്നത്. കാരണം ഇവിടെ നമ്മൾ പഠിക്കുന്ന സ്കാറ്ററിങ്ങും വേവ് ലെങ്ത്തും തമ്മിൽ റിലേഷൻ ഉണ്ട്. വേവ് ലെങ്ത് കൂടുന്നതിനനുസരിച്ച് സ്കാറ്ററിങ് കുറയും, വേവ് ലെങ്ത് കുറയുന്നതിനനുസരിച്ച് സ്കാറ്ററിങ് കൂടും. ഓക്കെ, അതിന് റിലേറ്റഡ് ആയിട്ട് പഠിക്കുന്ന അടുത്ത ടോപ്പിക്കാണ് Tyndall effect. Tyndall effect just ഒന്ന് മനസ്സിലാക്കി വെക്കുക. Figure three point two one നോക്കിയാൽ തന്നെ നമുക്കറിയാൻ പറ്റും, ഒരു കൊളോയിഡിലൂടെയോ സസ്പെൻഷനിലൂടെയോ ലൈറ്റ് പാസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പാത്ത്, ലൈറ്റ് സഞ്ചരിക്കുന്ന പാത ഉണ്ടല്ലോ, കറക്റ്റായിട്ട് വിസിബിൾ ആണെങ്കിൽ ആ ഫിനോമിനെ പറയുന്ന പേരാണെന്ത്? Tyndall effect. ഇനി അതുമായി ബന്ധപ്പെട്ട് സ്കാറ്ററിങ്ങുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ട അടുത്ത എക്സാമ്പിളാണ് blue colour of the sky. എന്തുകൊണ്ടാണ് സ്കൈൻ്റെ നിറം ബ്ലൂ ആയിട്ട് നമുക്ക് തോന്നുന്നത്? അതിന് റീസൺ നമുക്കറിയാം, വേവ് ലെങ്ത് കുറഞ്ഞ കളേഴ്സ് ആയിട്ടുള്ള വയലറ്റ്, ഇൻഡിഗോ, ബ്ലൂവിന് കൂടുതൽ സ്കാറ്ററിങ് നടക്കും അറ്റ്മോസ്ഫിയറിൽ വെച്ചിട്ട്. സോ അത് സ്പ്രെഡ് ആവും, സ്കാറ്റേർഡ് ആവും ആ കളേഴ്സ്. അതുകൊണ്ടാണ് സ്കൈ എന്തായിട്ട് മാറുന്നത്? ബ്ലൂ കളറായിട്ട് നമുക്ക് തോന്നുന്നത്. ഇതിൻ്റെ ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് colour of the setting and rising sun എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അത് നമുക്കറിയാം, ഈവനിങ് ടൈമിലും മോർണിംഗ് ടൈമിലും സൺറൈസ് സൺസെറ്റ് സമയത്ത് സൂര്യൻ്റെ കളർ ഏകദേശം ഒരു റെഡിഷ് കളറായിട്ട് നമുക്ക് തോന്നാറുണ്ട്. അതും നമ്മൾ സ്കാറ്ററിങ് വെച്ചിട്ടാണ് ആൻസർ പറയേണ്ടത്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ വേവ് ലെങ്ത് ഉള്ളത് റെഡിനാണ്, അപ്പോൾ അതിന് സ്കാറ്ററിങ് കുറവായിരിക്കും. പിന്നെ ഈ ഈവനിങ് മോർണിംഗ് ടൈമിൽ ഈ സൺ ലൈറ്റ്, സണ്ണിൽ നിന്ന് വരുന്ന ലൈറ്റിന് ഒരുപാട് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തിട്ടാണ് എർത്തിലേക്ക് എത്തുക. അപ്പോൾ during this time low less lower wave length ഉള്ള ലൈറ്റ്സിനൊക്കെ ഡീവിയേഷൻ സംഭവിക്കുകയും ഹയർ വേവ് ലെങ്ത് ഉള്ള റെഡ് കളറിന് ഡീവിയേഷൻ വളരെ സ്കാറ്ററിങ് കുറവാണ് സംഭവിക്കുക. സോ അത് നമ്മുടെ കണ്ണിലേക്ക് എത്തും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സൺ സണ്ണിൻ്റെ കളർ റെഡിഷ് കളറായിട്ട് നമുക്ക് തോന്നും. ഇതും നമ്മൾ സ്കാറ്ററിങ് വെച്ചിട്ടാണ് ഇതിന് ആൻസർ പറയേണ്ടത് കേട്ടോ. ഇനി ലാസ്റ്റ് ടോപ്പിക്കാണ് eye and vision. Eye and വിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അത് ഞാനൊരു വേറൊരു പി പി ഡി എഫ് എടുക്കാം. ഇതാണ് അതുമായി ബന്ധപ്പെട്ടുള്ള പി ഡി എഫ്. ഓക്കെ, ഇതിൽ ഒന്നാമത്തത് നമുക്ക് I and vision എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഒരു കണ്ണുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചിത്രം നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. ഇതിൽ പ്രധാനപ്പെട്ട parts retina, optical nerve, lens, iris, ciliary muscles ഒക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഇനി നമ്മുടെ കണ്ണിനുള്ളിലെ ലെൻസ് കോൺവെക്സ് ലെൻസ് ആണെന്ന് മനസ്സിലാക്കുക. അതിന് അതുമായി ബന്ധപ്പെട്ട അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട പോയിന്റാണ് നിയർ പോയിന്റ്. നിയർ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഏറ്റവും നിയറസ്റ്റ് പോയിന്റിനെയാണ് നമ്മളെന്ത് പറയാം, നിയർ പോയിന്റ്. ഹെൽത്തി വിഷനുള്ള ഒരാളുടെ near point twenty five centimetre ആയിരിക്കും. ഇനി ഫാർ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന, വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന ഏറ്റവും ഫാർദസ്റ്റ് പോയിന്റിനെ പറയുന്ന പേരാണ് ഫാർ പോയിന്റ്. അത് ഹെൽത്തി വിഷനുള്ള ഒരാളുടെ ഫാർ പോയിന്റ് ഇൻഫിനിറ്റി ആയിരിക്കും. ഇനി അതുമായി ബന്ധപ്പെട്ട അടുത്ത പോയിന്റാണ് power of accommodation. Power of accommodation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മളൊരു ഒബ്ജക്റ്റിനെ നോക്കുന്ന സമയത്ത് അതിൻ്റെ പൊസിഷൻ നമ്മൾ എങ്ങോട്ട് മാറ്റിയാലും അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഇമേജ് നമ്മുടെ റെറ്റിനയിൽ ഫോം ചെയ്യുകയും നമുക്കതിനെ കാണാൻ പറ്റുകയും ചെയ്യും. ഇങ്ങനെ ഒബ്ജക്റ്റിൻ്റെ പൊസിഷൻ മാറ്റിയാലും നമുക്ക് ആ ഒബ്ജക്റ്റിനെ ക്ലിയറായി കാണാൻ കഴിയുന്ന കണ്ണിൻ്റെ എബിലിറ്റിയെ പറയുന്ന പേരാണെന്ത്? Power of accommodation. എന്താണ് ഇവിടെ നടക്കുന്നത് ആക്ച്വലി? പവർ ഓഫ് അക്കോമഡേഷൻ സമയത്ത് ഫോർ എക്സാമ്പിൾ നമ്മൾ ദൂരെയുള്ള ഒരു ഒബ്ജക്റ്റിനെയാണ് നോക്കുന്നതെങ്കിൽ ആ സമയത്ത് നമ്മുടെ സീലിയറി മസിൽസ് റിലാക്സ് ആവുകയും അപ്പോൾ നമ്മുടെ ലെൻസിൻ്റെ കർവേച്ചർ എന്ത് ചെയ്യും? ഇൻക്രീ ഡിക്രീസ് ആവുകയും ചെയ്യും. അപ്പോൾ ലെൻസിൻ്റെ കർവേച്ചർ ഡിക്രീസ് ആകുമ്പോൾ ഫോക്കൽ ലെങ്ത് ഇൻക്രീസ് ആവും. അങ്ങനെയാണ് ദൂരെയുള്ള ഒബ്ജക്റ്റിലെ കാണാൻ പറ്റുക. ഇനി നിയറസ്റ്റ് ഒബ്ജക്റ്റിനെയാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ സീലിയറി മസിൽസ് എന്ത് ചെയ്യും? It's contract ചെയ്യും. കൺട്രാക്ട് ചെയ്യുന്ന സമയത്ത് അതിന് ലെൻസിൻ്റെ കർവേച്ചർ ഇൻക്രീസ് ആവും. ലെൻസിൻ്റെ കർവേച്ചർ ഇൻക്രീസ് ആകുമ്പോൾ ഫോക്കൽ ലെങ്ത് എന്താവും? ഡിക്രീസ് ആവും. ആ കാര്യം അതുപോലെ പഠിച്ചു വെക്കാം കേട്ടോ. ഇനി ഡിഫക്ട്സ് ആണ്. ഒന്നാമത്തെ ഡിഫക്ട്സ് നമുക്ക് പഠിക്കാനുള്ളത് ഹൈപ്പർ മെട്രോപ്പിയ, അതായത് ലോങ് സൈറ്റ്. ലോങ് സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരെയുള്ള ഒബ്ജക്റ്റുകളെ ക്ലിയർ ആയിട്ട് കാണാം, അടുത്തുള്ള ഒബ്ജക്റ്റുകളെ വ്യക്തമായിട്ട് കാണാൻ പറ്റില്ല. അതിനെയാണ് നമുക്ക് ലോങ് സൈറ്റഡ്നെസ് എന്ന് പറയുക. ഇത്തരം ആളുകൾക്ക് ഫാർ പോയിന്റ് ഇൻഫിനിറ്റി ആയിരിക്കും, പക്ഷേ നമ്മുടെ near point greater than twenty five centimetre ആയിരിക്കും. എന്താണ് അതിന് കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഐബോളിൻ്റെ സൈസ് ചെറുതായിരിക്കും, അതുപോലെ ലെൻസിൻ്റെ പവറും ചെറുതായിരിക്കും. ഇനി എങ്ങനെയാണ് പരിഹരിക്കാന്ന് ചോദിച്ചു, ഈ ഫിഗറൊക്കെ വരച്ച് പഠിക്കണം കേട്ടോ. ഫിഗർ സിക്സ് പോയിൻറ്റ് ഫൈവ് ടെക്സ്റ്റിലില്ല, നിങ്ങൾക്ക് ടെക്സ്റ്റിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇത് നമ്മൾ വരയ്ക്കാൻ പഠിക്കണം. എങ്ങനെയാണ് ഒരു ലോങ് സൈറ്റഡ്നെസ് നമുക്ക് പരിഹരിക്കാൻ പറ്റുക? By using a convex lens of suitable power. അടുത്തതാണ് മയോപ്പിയ അഥവാ നിയർ സൈറ്റഡ്നെസ്. അടുത്തുള്ള ഒബ്ജക്റ്റുകളെ വളരെ വ്യക്തമായിട്ട് കാണാം, പക്ഷേ ദൂരെയുള്ള ഒബ്ജക്റ്റുകളെ കാണാൻ പറ്റാത്ത കണ്ണിൻ്റെ ഡിഫക്റ്റിനെയാണ് നമ്മൾ മയോപ്പിയ എന്ന് പറയുക. ഇത് നമുക്ക് പരിഹരിക്കാനുള്ള മാർഗം കോൺകേവ് ലെൻസ് ഉപയോഗിച്ചാൽ മതി. ഇതിനുള്ള മെയിൻ റീസൺ നമ്മുടെ ഐബോളിൻ്റെ സൈസ് ലാർജർ ആവുന്നതും അതുപോലെ നമ്മുടെ ലെൻസിൻ്റെ പവർ ഹയർ ആവുന്നതുമാണ് ഇതിന് മെയിനായിട്ടുള്ള റീസൺ. നെക്സ്റ്റ് പ്രസ് ബയോപ്പിയാണ്. പ്രസ് ബയോപ്പിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എൽഡർലി ആളുകളിലാണ് ഇത് കാണപ്പെടാറ്. ഇത്തരം ആളുകൾക്ക് അവരുടെ നിയർ പോയിന്റ് ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതലായിരിക്കും. അതിന് മെയിൻ റീസൺ അവരുടെ സീലിയറി മസിൽസിൻ്റെ എബിലിറ്റി കുറയുന്നത് കൊണ്ടാണ്. ഇത്തരം ആളുകൾക്ക് നമുക്ക് എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ ചോദിച്ചു കഴിഞ്ഞാൽ by using a convex lens of suitable power we can rectify this defect. ഇനി ലാസ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ ലൈറ്റ് പൊല്യൂഷനാണ്. ലൈറ്റ് പൊല്യൂഷനിൽ നമുക്ക് ആകെ പഠിക്കേണ്ട ഡെഫിനേഷനും അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ ഈ പാഠം കംപ്ലീറ്റ് ആയി. ഓക്കെ.